നമ്മളെ K S R T C ജീവനക്കാർ എട്ടര വർഷമായി നടത്തുന്ന സമരത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളെ പോലെ കൃത്യമായി ശമ്പളം തരുന്നില്ല. ഡി എ കുടിശ്ശിക ഇതുവരെ ഒരു ശതമാനം പോലും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതേപോലെ തന്നെ സമരം ചെയ്യുന്ന ജീവനക്കാരെ ഓരോരോ പ്രശ്നങ്ങൾ അവരെ അവരെ തലയിൽ ചുമർത്തിക്കൊണ്ട് അവരെ സ്ഥലം മാറ്റുന്ന ഒരു നടപടിയാണ് മാനേജ്മെൻറ്റും സർക്കാരും എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇന്ന് ഇത്രയും ദിവസമായിട്ടും ഈ ശമ്പളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങളുടെ സമരം ശക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സി എം ഡി വിളിച്ച ചർച്ചയിൽ കൃത്യമായി തന്നെ ശമ്പളം തരുമെന്ന്, വെള്ളിയാഴ്ച ശമ്പളം തരുമെന്ന് പറയുകയും നമ്മുടെ ആ ചർച്ചയിൽ പറഞ്ഞതുപോലെ ശമ്പളം തരുന്നില്ല, തരു തരുമെന്ന് പറഞ്ഞിട്ട് ശമ്പളം തരാത്ത അതിൽ പ്രതിഷേധ പ്രതിഷേധിച്ചാണ് ഇന്ന് ചീഫ് ഓഫീസിനകത്ത് ആരെയും കടത്തിവിടുന്നില്ലെന്ന് ടി ഡി എഫ് തീരുമാനമെടുത്ത് ഇന്ന് ഈ സമരം നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ K S R T C ജീവനക്കാരെ പല രീതിയിലും ഡി എ തരുന്നില്ല, പുതിയ ബസ്സുകൾ ഇറക്കുന്നില്ല, കെ എസ് ആർ ടി സിയെ തകർക്കുവാനുള്ള സകല നടപടികളാണ് മാനേജ്മെൻറ്റിൻ്റെയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിനുള്ള ശക്തമായ പ്രതിഷേധമാണ് ടി ഡി എഫ് ഇന്ന് ഈ സമരമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ ഗേറ്റും ഇന്ന് നമ്മൾ ഉപരോധിച്ചിട്ടുണ്ട്. ഈ ശമ്പളം കൃത്യമായി അടുത്ത മാസം തൊട്ട് അഞ്ചാം തീയതിക്ക് മുമ്പേ ശമ്പളം തന്നില്ല എങ്കിൽ പണിമുടക്കുൾപ്പെടെയുള്ള സമരവുമായിട്ട് ടി ഡി എഫ് മുന്നോട്ട് പോകും. ഇനിയുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. നമ്മളെ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ ആവശ്യം എന്നത് ശമ്പളം കൃത്യമായി തരിക, ഡി എ കുടിശ്ശിക കൃത്യമായിട്ട് തരിക. അതുപോലുള്ള തുടർന്നുള്ള ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചില്ലെങ്കിൽ ഇനി പണിമുടക്കുമായിട്ട് മുന്നോട്ട് പോകും. അതിന് ഏതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലെന്നാണ് ടി ഡി എഫിന് പറയാനുള്ളത്.